Hey my dears, welcome back to my channel Just Shine with sou. ഇന്ന് ഞങ്ങളൊരു ചെറിയൊരു ട്രിപ്പ് പോവുകയാണ്. ഇപ്പോൾ സമയം 4:45, ഒരു മണിക്കൂർ ഡിലേ ആണ്. നമ്മൾ lonavala വരെ പോവാണ്. ജസ്റ്റ് ഒരു വൺ ഡേ, ഒരു വൺ നൈറ്റ് സ്റ്റേ. ആൻഡ് നാളെ മോർണിംഗ് ആണ് സൈറ്റ് സീയിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ട്രിപ്പാട്ടോ പൂനെയിൽ വന്നിട്ടുള്ള ഒരു long ride എന്ന് പറയാം. ലീവൊക്കെ കുറവായതുകൊണ്ട് നമ്മളൊരു 1-2 ഡേയിൽ ഒതുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സമയം ഇപ്പം 4:55. നമ്മളിവിടുന്ന് ഇറങ്ങലായി. ഇനിയും ഡിലേ ആയാൽ പണി പാളും.
ഇനി കാണാൻ പോകുന്നതൊക്കെ നമ്മൾ lonavala വരെ എത്തുന്ന വരെയുള്ള വ്യൂസാണ്. ഞങ്ങൾ താമസിക്കുന്നത് സിറ്റിയിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ്. ഒരു വില്ലേജ് ഏരിയ എന്ന് തന്നെ വേണം പറയാൻ. കുറച്ച് കൃഷിയും പാടങ്ങളും, പാടങ്ങൾ എന്ന് പറഞ്ഞാൽ കരിമ്പ് പാടങ്ങളൊക്കെ ഉള്ള സ്ഥലം. അവിടെ നിന്ന് ടൗണിലേക്ക് കയറുന്നത് മുതലാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഞങ്ങളെ പരിസരത്തുള്ള ഒരു വ്യൂ ആട്ടോ ഈ ചെമ്മരിയാടിനെയും കൊണ്ട് മേയ്ക്കുന്ന കർഷകൻ. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കുറച്ചുകൂടി ടൗൺ ഏരിയ ആണ്. ഇത് കുറച്ചുകൂടി രസമാണ് കാണാൻ. കുറേ മരങ്ങളും കുറേ ഗ്രീനിഷ് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നല്ല രസമാണ് ഇങ്ങനെ നേരിട്ടിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് പോവുക. കുറച്ചുകൂടി തണുപ്പ് ഫീൽ ചെയ്യും നമ്മൾ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കടന്നു പോകുമ്പോൾ. ഇതിവിടുത്തെ മെട്രോയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതുപോലത്തെ ഒരുപാട് സ്ഥലം ഇങ്ങനെ കവർ ചെയ്ത് പോയി. അപ്പോൾ ഇതൊന്ന് ഷൂട്ട് ചെയ്തിട്ടേക്കാം, കാരണം അടുത്ത തവണ വരുമ്പോഴേക്ക് ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. കാരണം ഇവിടുത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ വളരെ വേഗമാണ് കംപ്ലീറ്റ് ആവുന്നത്.
സമീപം 7 മണി കഴിഞ്ഞ് 8 മിനിറ്റ്. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഇനിയിപ്പോൾ 3 കിലോമീറ്ററും കൂടി കഴിഞ്ഞ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി. അതിന് മുന്നേ നമ്മളിപ്പോൾ ഇവിടെ നിർത്തിയത് എന്നാൽ lonavalaachikki, അതായത് എന്താ ആ അവിടെ ഭയങ്കര ഫേമസ് ആണ് ഇവിടുത്തെ ചിക്കി കടലമിഠായി.
കടലമുട്ടായി.
അത് മേടിച്ചു തരാമെന്ന് പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം.
ഈ lonavalaachikki എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. ഞങ്ങളതിൽ സെലക്ട് ചെയ്തത് ഈ സ്ട്രോബെറിയുടെ ഒരു ചിക്കിയും പിന്നെ മിക്സഡ് ഫ്രൂട്ട്സിൻ്റെതും അതിലെല്ലാം ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ഡെസേർട്ട് ടൈപ്പ് എന്തോ ഒരു സംഭവം അതും കൂടി വാങ്ങിയിട്ടുണ്ട്.
അത്യാവശ്യത്തിന് നല്ല തണുപ്പുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നേ ഉള്ളൂ. ഏകദേശം ഹോട്ടൽ കണ്ടുപിടിക്കാൻ ഇത്തിരി സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 10-20 മിനിറ്റ് നമ്മളിങ്ങനെ കറങ്ങി. ഒന്ന് ടൗണിൽ നിന്ന് ഒരു 100 മീറ്റർ ഉള്ളിലോട്ട് വരണം, എന്നാലേ ഹോട്ടൽ കിട്ടുക. അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ നാളത്തെ നമ്മുടെ പ്ലാനിങ് എന്ന് വെച്ചാൽ നാളെ രാവിലെ നമ്മൾ ലയൺസ് പോയിന്റ് കാണാൻ വേണ്ടി ഇറങ്ങുന്നു. 7 മണിയാകുമ്പോഴേക്കും നമ്മളിവിടുന്ന് ഇറങ്ങണം. ഇവിടുന്ന് 13 കിലോമീറ്ററാണുള്ളത്. അപ്പോൾ അത്യാവശ്യം നേരത്തെ ഫുഡ് കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണമൊന്നുമില്ലാണ്ട് രാവിലെ എഴുന്നേക്കാം. അപ്പോൾ നമുക്ക് രാവിലെ കാണാം.
Good morning dears. 7 മണിക്ക് ഇറങ്ങാമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. 6:45 അലാമൊക്കെ വെച്ചു. അലാം ഓഫ് ചെയ്തു. ഇപ്പോൾ 7:45 കഴിഞ്ഞിരിക്കുന്നു. ഇനി വേണം റെഡിയാവാൻ. ലയൺസ് പോയിന്റിലേക്ക് ഞാൻ ഇന്നലെ പറഞ്ഞത് 13 കിലോമീറ്റർ ഉണ്ടെന്നാണ്. ആക്ച്വലി അതല്ല, ഞാൻ റീചെക്ക് ചെയ്തേരം 6 കിലോമീറ്റേഴ്സേ ഉള്ളൂ ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന്. സോ പെട്ടെന്ന് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ഉറക്കമുറങ്ങി ഇന്നലെ, ഭയങ്കര ടയേർഡായി പോയില്ലേ. 2 മണിക്കൂർ അങ്ങനെ ഡ്രൈവ് ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ലയൺസ് പോയിന്റിലേക്ക് ലക്ഷ്യമാക്കി നീങ്ങാം.
അപ്പോൾ നമ്മുടെ ജേർണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. 1 മണിക്കൂർ ഡിലേ ആണ്. നമ്മൾ ആദ്യം പോകുന്നത് ലയൺസ് പോയിന്റ് ആണ്. ഇവിടുന്ന് 6 കിലോമീറ്റേഴ്സ് ഉണ്ട്. റൂം ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യണം, വണ്ടി എടുക്കണം. Come on.
In 150 meters, turn left onto National Highway 48. Take the next left onto National Highway 48, then turn right onto Main Bazaar Road.
ഇത് ഏകദേശം വളഞ്ഞ് വളഞ്ഞ് പോയി കയറാനുള്ള ഒരു മലയാണ്. ചില സ്ഥലങ്ങൾ ഇതുപോലെ നിരപ്പായിട്ടുണ്ടാവും, ചിലപ്പോൾ ഇങ്ങനെ വളഞ്ഞ് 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 കയറണം. ഒരു പ്രത്യേകതരം ഭൂപ്രകൃതി, ഒരു ഭാഗം മുഴുവൻ ഇങ്ങനെ പാറകളും പാറമേൽ വളരുന്ന പുല്ലില്ലേ അതൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം. അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് നല്ല പൊന്തക്കാട്, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്ലേസ്. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് ലയൺസ് പോയിൻറ്റ് വ്യൂ കാണാൻ വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോയത് സീസൺ ടൈമല്ല, അതുകൊണ്ട് ഒരുപാട് റഷൊന്നുമില്ല. പിന്നെ ഇത് ശരിക്കും കാണേണ്ടത് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ്. ഫുൾ ഗ്രീനിഷായിട്ട് ഫുൾ മഞ്ഞ്, മൂടൽ മഞ്ഞൊക്കെ ആയിട്ട് കാണാൻ ഭയങ്കര രസമാണ്. ഞങ്ങൾക്ക് പിന്നെ ആ 2 ദിവസം ഒരു ഫ്രീ ടൈം കിട്ടിയതുകൊണ്ട് ഞങ്ങളിതൊക്കെ ഒന്ന് കണ്ട് വരാമെന്ന് കരുതി ഇറങ്ങിയതാണ്. ആക്ച്വലി കണ്ടില്ലേ, ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ശരിക്കും സൺസെറ്റും സൺറൈസും ആണ് ഇവിടുത്തെ ഭയങ്കര ഒരു സ്പെഷ്യാലിറ്റി. നമ്മൾ ജസ്റ്റ് മിസ് ചെയ്തു. നെക്സ്റ്റ് ഇനി വരുമ്പോഴൊരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലൊക്കെ വരണം. അപ്പോൾ ആണ് ഇതിൻ്റെ ഒരു എക്സാക്റ്റ് ഇതിൻ്റെ ബ്യൂട്ടി കാണാൻ പറ്റുക. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു ഹിൽ ടോപ്പ് ഏരിയ ആണ്. ഇവിടുത്തെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് എനിക്ക് ഫീൽ ചെയ്തത് നല്ല കാറ്റാണ്. ചില സമയം ഞാൻ പറന്നു പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്.
നല്ല കാറ്റാണ്, പറന്നു പോകുന്ന അവസ്ഥ. ഞാൻ
ഞാനിവിടെ കാര്യമായിട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും തന്നെ വോയിസ് റെക്കോർഡായിട്ടില്ല. അത്രമാത്രം കാറ്റായിരുന്നു. കാറ്റിൻ്റെ ശബ്ദം വളരെ മാന്യമായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒന്നും തന്നെ അതിലില്ല. ഇതാണ് അതിൻ്റെ ഒരു ടോട്ടൽ വ്യൂ എന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ തന്നെ ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇത് ഫുള്ളൊരു ഗ്രീനിഷ് ആയൊരു സമയം എന്ന് പറയുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ ആ സമയമാണ് ഇതിൻ്റെ കറക്റ്റ് സീസൺ. മഞ്ഞും മഴയും പിന്നെ ഇത് ഫുൾ ഗ്രീനിഷ് ആയിട്ട് എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞങ്ങൾ എന്തായാലും കൺഫേം ആയിട്ട് വരുന്നതായിരിക്കും ഈ ഒരു സമയം.
അമ്മ ഇപ്പോൾ 9:15 നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ ലയൺസ് പോയിന്റിൻ്റെ ഈ ഒരു ഹിൽ ടോപ്പിൽ തന്നെ ഇതുപോലുള്ള ഇവിടുത്തെ ആൾക്കാർ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ധാബാന്നോ അല്ലെങ്കിൽ ഒരു ക്യാൻറ്റീനോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തട്ടുകട പോലത്തെ ഒരു സിസ്റ്റം. അപ്പോൾ ഇത് കാണാൻ പറ്റുന്നുണ്ടാവും. നോക്കുക, ഇവിടുത്തെ മെയിൻ ഓരോ ടൂറിസ്റ്റ് വരുമ്പോഴും ഇവരിങ്ങനെ ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി ഓടി വരും. എന്നിട്ട് നമ്മൾ വല്ലാതെയൊക്കെ ക്യാൻവാസ് ചെയ്യും. ഞങ്ങളിപ്പോൾ ഇരുന്നത് ഈ ഒരു മരത്തിൻ്റെ തണലിൻ്റെ അടിയിലുള്ളൊരു ഔട്ട്ഡോർ സെറ്റിങ്ങിലാണ് ഇരുന്നേക്കുന്നത്. ഈ സ്ഥലം ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഭയങ്കര പൊള്ളുന്ന വെയിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. പക്ഷെ ഇവിടെ ഒട്ടും ചൂടില്ല. അതെനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നി. കാരണം ഒരു പാറപ്രദേശം, ഒരു മലയുടെ മുകളിൽ നിന്നൊക്കെ പറയുമ്പോൾ നല്ല നല്ല രീതിയിൽ വെയിൽ അനുഭവപ്പെടാവുന്ന സ്ഥലമാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ചൂടൊന്നുമില്ല, ഒരു ചെറിയൊരു തണുപ്പ് ഫീൽ. പക്ഷെ നല്ല കാറ്റുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തത് മാഗിയാണ് ഇവിടുത്തെ ഭയങ്കര സ്പെഷ്യൽ. പിന്നെ പോപ്കോൺ ബജി, ഇതുവരെ ഞാനത് കഴിച്ചിട്ടില്ല, കഴിച്ചു നോക്കാം. ഫുഡ് എത്തിയിട്ടുണ്ട്. ചീസ് മാഗി ഓർഡർ ചെയ്തത്, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ട് ചീസിന് ഇട്ട മാഗി കഴിക്കുന്നത്.
അടിപൊളിയായി. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം എത്തിയിട്ടുണ്ട്, കോൺ പക്കോട. നമ്മുടെ ചോളം കൊണ്ടുള്ള പക്കോട. അത് സോസ് ഉണ്ട്. ഇതെന്താണ്?
ചട്നി.
നമ്മുടെ നാട്ടിലെ ചമ്മന്തിപ്പൊടീന്റെ ഒക്കെ ഒരു ടേസ്റ്റ്. എങ്ങനെ കഴിക്കുക? ഇത് മിക്സ് ആക്കാനാ.
Yeah.
അടിപൊളി, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ലയൺസ് പോയിന്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് 6 കിലോമീറ്റർ കൂടി തെന്നിക്കഴിഞ്ഞാൽ ബുഷി ഡാം എത്തും. ബുഷി ഡാമിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിവിടെ വരുന്നവരാണെങ്കിൽ മാക്സിമം കുറച്ച് നല്ല കട്ടിയുള്ള ചെരുപ്പുകളോ ഷൂസുകളോ ഇടാൻ ശ്രമിക്കുക. കാരണം എല്ലാ പാറയുടെ അടുത്തും ഇതുപോലെയുള്ള നമ്മുടെ ലിക്കറിന്റെ ബോട്ടിലൊക്കെ പൊട്ടിയിട്ടുള്ള കുറച്ച് ചില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഇഞ്ചുറിക്ക് ഇടയാക്കണ്ട. അതൊരു സേഫ്റ്റി മെഷേഴ്സായിട്ട് നിങ്ങളത് മറക്കാതെ ചെയ്യണം കേട്ടോ.
Continue on Lonavala Road for 800 meters.
Google aunty എന്തൊക്കെയോ പറയുന്നുണ്ട്, വേഗം വാ.
അങ്ങനെ ലയൺസ് പോയിൻറ്റിന്റെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വന്ന അതേ വഴി തിരിച്ചും പോവാണ്. ഞങ്ങൾ വന്ന വഴിക്ക് തന്നെയാണ് ബുഷി ഡാം ഉള്ളത്. അതാണ് നമ്മുടെ അടുത്തൊരു ഡെസ്റ്റിനേഷൻ. അപ്പോൾ വീണ്ടും വീണ്ടും സെയിം പ്ലേസ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഇനി ബുഷി ഡാം എത്തി കഴിഞ്ഞതിന് ശേഷമുള്ള വ്യൂസ് കാണിച്ചു തരാം.
ടൈം ഇപ്പോൾ 10 മണിയായി. നമ്മൾ ബുഷി ഡാമിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് ഒരു 200 മീറ്റേഴ്സ് നടക്കണമെന്നാണ് ഗൂഗിൾ പറയുന്നത്. നടന്നു നോക്കാം. വീഡിയോ ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് ഇതിന്റെ അടുത്ത ഭാഗം അടുത്തൊരു എപ്പിസോഡായിട്ട് ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോഴും എല്ലാവർക്കും ടേക്ക് കെയർ.
क्या क्या एनिमल्स है ना?
Animals.
പുലി വരുമോ ഭയ്യ? ഹമാരാ ഗാവ് മേ പുലി മുരുകനാണ്.